പാവപ്പെട്ടവന്റെ സ്വർണം, അങ്ങനെയാണ് വെള്ളി അറിയപ്പെടുന്നത്. സ്വർണത്തേക്കാൾ വില കുറഞ്ഞതുകൊണ്ടാണ് ആ പേര്. എന്നാൽ നിക്ഷേപകർക്ക് ലാഭം സമ്മാനിക്കുന്ന കാര്യത്തിൽ സ്വർണത്തേക്കാൾ ഒരു പടി മുന്നിലാണ് വെള്ളി. ഈ വർഷം മാത്രം 56% ലാഭം വെള്ളി നൽകി. സ്വർണത്തിൽ നിന്ന് ലഭിച്ചത് 49% റിട്ടേൺ ആണ്. സെപ്റ്റംബർ അവസാനം വരെയുള്ള കണക്കാണിത്. ഇതിനു മുമ്പ് 2020-ലാണ് വെള്ളി വില കുതിച്ചുയർന്നത്. അന്ന് വെള്ളി 44% റിട്ടേൺ നൽകിയപ്പോൾ സ്വർണ്ണവില കൈവരിച്ചത് 27% വളർച്ച മാത്രമായിരുന്നു. കിലോഗ്രാമിന് 2,07,000 എന്ന സർവ്വകാല റെക്കോർഡിൽ നിന്ന് 25% ഇടിവിലാണ് വെള്ളി ഇപ്പോൾ ട്രേഡ് ചെയ്യപ്പെടുന്നത്. ദീർഘകാല നിക്ഷേപത്തിന് സ്വർണത്തിന് പകരം വെള്ളി തിരഞ്ഞെടുക്കാമെന്ന് പറയാൻ ചില കാരണങ്ങളുണ്ട്. ആഭരണങ്ങൾക്കും നിക്ഷേപത്തിനും മാത്രമാണ് സ്വർണം ഉപയോഗിക്കുന്നത്. എന്നാൽ വെള്ളി വ്യാവസായിക ലോകത്ത് ഏറ്റവും ആവശ്യക്കാരുള്ള ലോഹമാണ്. സോളാർ പാനലുകളിലെ PV സെല്ലുകൾ നിർമ്മിക്കാൻ silver വേണം. ഇന്ത്യയിലും ചൈനയിലും അടക്കം സോളാർ എനർജി കപ്പാസിറ്റി അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ലോകത്ത് 30% വെള്ളി ഉപയോഗിച്ചത് സോളാർ വ്യവസായമാണ്. ഇലക്ട്രിക് വാഹനങ്ങളുടെ motor, battery management system, charging circuit, wiring ഉൾപ്പെടെ പല ആവശ്യങ്ങൾക്കും silver വേണം. ഓരോ ഇലക്ട്രിക് വാഹനവും 25 മുതൽ 50 ഗ്രാം വരെ silver ഉപയോഗിക്കുന്നുവെന്നാണ് കണക്ക്. സെമി കണ്ടക്ടറുകളും സ്മാർട്ട് ഫോണുകളും ലാപ്ടോപ്പും നിർമ്മിക്കാൻ വെള്ളി അത്യാവശ്യമാണ്. 5G ടവറുകളിലെ ഉയർന്ന ഫ്രീക്വൻസി കണക്ടറുകൾ, വയറുകൾ, കോണ്ടാക്റ്റുകൾ എന്നിവയിൽ സിഗ്നൽ നഷ്ടം കുറയ്ക്കാൻ വെള്ളി കാര്യമായി ഉപയോഗിക്കുന്നുണ്ട്. AI സെർവറുകൾ ലോകത്ത് വ്യാപിക്കുന്നതിനനുസരിച്ച് വെള്ളിയുടെ ഡിമാൻഡും കൂടും. 26,000 ടൺ വെള്ളിയാണ് ഈ വർഷം ഉൽപ്പാദിപ്പിച്ചത്. പക്ഷേ മൊത്തം ആവശ്യത്തേക്കാൾ 7,500 ടൺ കുറവാണിത്. ഇതിനെല്ലാം പുറമെ വെള്ളി ആഭരണങ്ങളും കോയിനുകളും വാങ്ങിയവർക്ക് ഒരു പ്രയോജനം കൂടി ലഭിക്കാൻ പോവുകയാണ്. സ്വർണം പോലെ വെള്ളിക്കും ഇനി ബാങ്കുകളിൽ നിന്ന് വായ്പ ലഭിക്കും. അടുത്ത വർഷം ഏപ്രിൽ മുതൽ സഹകരണ മേഖലയിലടക്കം എല്ലാ ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും വെള്ളിയുടെ മേൽ വായ്പ നൽകണമെന്നാണ് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം. അതായത് വെള്ളി കയ്യിലുണ്ടെങ്കിൽ വിലയുടെ 85% തുക വായ്പയായി നിങ്ങൾക്ക് സ്വന്തമാക്കാം.